السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. നമ്മൾ ആമന റസൂലു താൽക്കാലികമായി ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ അതിൻ്റെ വിശദാംശം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെ ചർച്ചക്കെടുത്ത സൂറത്തുകൾ ഭൂരിഭാഗവും മക്കിയായിരുന്നു. അതുകൊണ്ട് ഇനി മദനിയായ ഒരു സൂറത്ത് കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് സാസിൽ കൃത്യനിഷ്ഠയോടെ പങ്കെടുക്കുന്ന, കൃത്യനിഷ്ഠമായും ആത്മനിഷ്ഠയോടെയും പങ്കെടുക്കുന്ന ഒരു സുഹൃത്ത് ഉണർത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം സൂറത്തുൽ മുനാഫിഖൂൻ അതന്നെ ആയിക്കോട്ടെ എന്നാണ്. നല്ലൊരാഗ്രഹമാണ്. അതുകൊണ്ട് ഒരു പതിനൊന്ന് ആയത്തുള്ള മദനിയായ ഒരു സൂറത്താണത്. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ ദിവസങ്ങളിൽ ഈ പതിനൊന്ന് ആയത്ത് ചെറിയ രൂപത്തിൽ വിശദീകരിക്കാനാണ് ഇനി ഉദ്ദേശിക്കുന്നത്. അതിനുമുമ്പ് എന്താണ് ഈ മക്കി മദനി എന്ന് ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും. ഖുർആന്റെ ആയത്തുകൾ ആറായിരത്തി സംതിങ് ഉണ്ട്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറഞ്ഞാൽ ആകാശം പൊളിഞ്ഞു വീഴൊന്നുമില്ല, അങ്ങനെയും അഭിപ്രായമുണ്ട്. ഇതിൽ പലതും മക്കിയാണ്, ചിലത് മദനിയാണ്. എങ്ങനെയാണ് ഈ മക്കിയും മദനിയും തിരിച്ചറിയാം? സ്വഹാബാക്കൾക്ക് അത് ഹബീബരായ തങ്ങൾ ആ പേരിട്ടുകൊണ്ട് തിരിച്ചു കൊടുത്തിട്ടില്ല. കാരണം അന്ന് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓരോ സഹാബിക്കും ഒരായത്ത് കേട്ടാൽ അത് ഇന്ന പോയിന്റിൽ ഇന്ന സമയത്ത് ഇന്ന പശ്ചാത്തലത്തിൽ ഇറങ്ങിയതാണ് എന്ന് കൃത്യമായ അവബോധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഈ പേരിട്ടിട്ട് വേർതിരിച്ചിട്ട് മനസ്സിലാക്കേണ്ട കാര്യമില്ല. പിന്നീടാണ് ഇത് ഈ നിലയിൽ നിർണയിക്കപ്പെട്ടത്. എന്നാൽ ഏതാണ് അതിൻ്റെ അടിസ്ഥാനം? ഈ രണ്ട് രൂപത്തിൽ പേര് ഇട്ടുകൊണ്ട് മാറ്റി വെക്കപ്പെടാനുള്ള അടിസ്ഥാന മാനദണ്ഡം എന്താണ്? ചില ആളുകൾ പറയുന്നു, പണ്ഡിതന്മാരിൽ ഈ വിഭാഗത്തിൽ മൂന്ന് അഭിപ്രായം പറഞ്ഞ മഹാന്മാരുണ്ട്. പരക്കെ അറിയപ്പെട്ടതും സ്വീകാര്യതക്ക് കൂടുതൽ ബുദ്ധിപരമായതുമായ അഭിപ്രായം, ഹിജറക്ക് ശേഷം ഇറങ്ങിയ ആയത്തുകളൊക്കെ മദനിയാണ്, ഹിജറക്ക് മുമ്പ് ഇറങ്ങിയ ആയത്തുകളൊക്കെ മക്കിയുമാണ്. ഹിജറക്ക് ശേഷം ഇറങ്ങിയാൽ അത് മദനിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ പോയല്ലോ, അതിനുശേഷം ഇറങ്ങിയതൊക്കെ മദനിയാണ്. എന്നാൽ ഹിജറന്റെ മുമ്പ് ഇറങ്ങിയതൊക്കെ മക്കിയാണ്. അതാണ് കൂടുതൽ ശരിയായിട്ട് ബോധ്യപ്പെടുന്നത്. എന്തുകൊണ്ട്? അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇത് മദനിയാണ്, ഇറങ്ങിയത് മക്കത്തുമാണ്.
അപ്പൊ അത് ഹിജറക്ക് ശേഷം ഇറങ്ങിയ ആയത്താണ്. ഹിജറിന്റെ പത്താം വർഷം ദുൽഹജ്ജ് ഒമ്പതിന് നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം അറഫാത്തിൽ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഉച്ചയോട് അടുത്ത സമയത്താണ് ഈ ആയത്ത് ഇറങ്ങിയത്.
പത്താം വർഷം ഒമ്പതിന് ഏകദേശം ഉച്ചയോട് അടുത്ത ഈ ആയത്ത് ഇറങ്ങിയത്.
ഇറങ്ങിയത് മക്കത്താണ്, പക്ഷെ മദനിയാണ്.
ഇറങ്ങിയത് മക്കത്താണ്, മദനിയാണ്.
എന്തുകൊണ്ട്? ഹിജറിന്റെ ശേഷം ഇറങ്ങിയതാണ്.
ഇറങ്ങിയതാണ്.
അപ്പൊ ആ അഭിപ്രായമാണ് കൂടുതൽ വിലപ്പെട്ടതും പ്രബലമായതും ബുദ്ധിപരമായതും.
അഭിപ്രായമാണ് കൂടുതൽ വിലപ്പെട്ടതും പ്രബലമായതും ബുദ്ധിപരമായതും.
എന്നാൽ ചില പണ്ഡിതന്മാര് പറയുന്നു
പറയുന്നു,
മക്കയിൽ ഇറങ്ങിയതൊക്കെ മക്കിയാണ്, മദീനയിൽ ഇറങ്ങിയതൊക്കെ മദനിയാണ്.
മക്കയിൽ ഇറങ്ങിയതൊക്കെ മക്കിയ, മദീനയിൽ ഇറങ്ങിയതൊക്കെ മദനിയാണ്.
വേറെ ചില പണ്ഡിതന്മാർ പറയുന്നത് യാ യുഹന്നാസു എന്ന് പറഞ്ഞ് തുടങ്ങണൊക്കെ മക്കിയാണ്, യാ യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞ് തുടങ്ങണൊക്കെ മദനിയാണെന്ന് പറഞ്ഞു.
വേറെ ചില പണ്ഡിതന്മാർ പറയുന്നത് യാ അയ്യുഹന്നാസു എന്ന് പറഞ്ഞ് തുടങ്ങണമൊക്കെ മക്കിയാണ്, യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞ തുടങ്ങണമൊക്കെ മദനിയാണ്.
ഈ അഭിപ്രായങ്ങളിൽ ഏറ്റവും നല്ലത് ഹിജറക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ടതെല്ലാം മക്കി, ഹിജറക്ക് ശേഷം ഇറങ്ങിയതെല്ലാം മദനി.
അഭിപ്രായങ്ങളിൽ ഏറ്റവും നല്ലത് ഹിജറക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ടതെല്ലാം മക്കി, ഇറങ്ങിയതെല്ലാം മദനി.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അങ്ങനെ മദനിയായ ഹിജറക്ക് ശേഷം ഇറങ്ങിയ സൂറത്താണ് മുനാഫിഖൂൻ സൂറത്ത്.
അങ്ങനെ മദനിയായ ഹിജറക്ക് ശേഷം ഇറങ്ങിയ സൂറത്താണ് മുനാഫിഖൂൻ സൂറത്ത്.
അതിന്റെ നേരെ മുമ്പുള്ള സൂറത്ത് ജുമുഅ സൂറത്താണ്.
നേരെ മുമ്പുള്ള സൂറത്ത് ജുമുഅ സൂറത്ത്.
ഈ ആയത്ത് ഇറങ്ങാനുള്ള കാരണം മദീനയിൽ മൂന്ന് വിഭാഗം ആളുകളാണ് ഉണ്ടായിരുന്നത്.
ഈ ആയത്ത് ഇറങ്ങാനുള്ള കാരണം മദീനയിൽ മൂന്ന് വിഭാഗം ആളുകളാണ്.
ഒന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയെ പൂർണ്ണമായും കലക്കി കുടിച്ച് പിൻപറ്റുന്ന എ ക്ലാസ് മുഅ്മിനീങ്ങൾ സ്വഹാബാക്കൾ, അവർ മുഹാജിരീങ്ങളും അൻസാരികളുമാണ്.
ഒന്ന് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം പൂർണ്ണമായും കലക്കി കുടിച്ച് പിൻപറ്റുന്ന എ ക്ലാസ് മുഅ്മിനീങ്ങളും സ്വഹാബാക്കളും മുഹാജിരീങ്ങളും അൻസാരികളും.
മറ്റൊരു വിഭാഗം ഹബീബരായ തങ്ങളെ ഭരണാധികാരിയായി അംഗീകരിച്ചാലും അവിടുത്തെ ആദർശത്തെ മനസ്സുകൊണ്ടും നാവുകൊണ്ടും തള്ളുന്ന ആളുകൾ.
മറ്റൊരു വിഭാഗം ഹബീബരായ തങ്ങളെ ഭരണാധികാരിയായി അംഗീകരിച്ചാലും ആദർശത്തെ മനസ്സുകൊണ്ടും തള്ളുന്ന ആളുകൾ.
മറ്റൊരു വിഭാഗം നാവുകൊണ്ട് കൂടുതൽ അംഗീകരിക്കുകയും പുകഴ്ത്തി പറയുകയും പള്ളിയിൽ എല്ലാവരും എത്തണതിന് മുമ്പ് എത്തുകയും ചെയ്യും, പക്ഷെ കൽബിൽ ഇതൊന്നും തീരെ അംഗീകരിക്കാത്ത കളവാക്കുന്ന ഒരു വിഭാഗം, അവരുടെ പേരാണ് മുനാഫിഖീങ്ങൾ.
മറ്റൊരു വിഭാഗം നാവുകൊണ്ട് കൂടുതൽ അംഗീകരിക്കുകയും എല്ലാവരും എത്തുന്നതിന് മുമ്പ് എത്തുകയും ചെയ്യും. പക്ഷെ കൽബിൽ ഇതൊന്നും തീരെ അംഗീകരിക്കാത്ത കളവാക്കുന്ന ഒരു വിഭാഗം, അവരുടെ പേരാണ് മുനാഫിഖ്.
അവരുടെ പേരിലാണ് ഈ സൂറത്ത് ഇറങ്ങിയത്.
അവരുടെ പേരിലാണ് ഈ സൂറത്ത് ഇറങ്ങിയത്.
പതിനൊന്ന് ആയത്തുകളാണ്.
പതിനൊന്ന് ആയത്തുകൾ തുടങ്ങണേനെ അവരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ്.
തുടങ്ങണേനെ അവരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ്. ഞാൻ തുടങ്ങാം.
ഞാൻ തുടങ്ങാം ഞാൻ തുടങ്ങാം.
أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاءك المنافقون قالوا نشهد إنك لرسوله والله يعلم إنك لرسوله والله يشهد إن المنافقين والله يشهد إن المنافقين لكاذبون. ഒന്നാമത്തെ ആയത്താണ്. ഇദാ ജാഅക, നിങ്ങളുടെ അടുത്ത് വന്നാൽ, അൽ മുനാഫിഖൂൻ, ഉള്ളിൽ വിശ്വാസമില്ലാത്ത കപടന്മാർ അങ്ങയുടെ അരികിൽ വന്നാൽ, ഖാലു, അവര് പറയും, നഷ്ഹദു ഇന്നക
വന്നാൽ അൽ മുനാഫിഖ് വിശ്വാസമില്ലാത്ത കപടന്മാർ അങ്ങയുടെ അരികിൽ വന്നാൽ അവര് പറയും, നഷ്ഹദു
നിങ്ങൾ അള്ളാന്റെ റസൂലാണ് എന്നവർ സത്യസാക്ഷ്യം പറയും. അവര് സാക്ഷി നിൽക്കും, നിങ്ങൾ അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞിട്ട് സാക്ഷിക്കും. എന്നിട്ട് അള്ളാഹ് പറയാണ് വല്ലാഹു യഅലമു ഇന്നക ലറസൂലു, നിങ്ങൾ അള്ളാന്റെ റസൂലാന്ന് അള്ളാഹ്ക്ക് അറിയാം, ഓലെ സാക്ഷിപത്രത്തിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞേച്ചാ അള്ളാഹ്ക്ക് അറിയാലോ. എന്താണ് ആ ഖണ്ഡനം പറയാ, ഉള്ളിൽ കൂടി മളുക്കാണ്. നിങ്ങൾ അള്ളാന്റെ റസൂലാണെന്ന് അള്ളാഹ്ക്കറിയാം നബിയെ. എന്നിട്ട് അള്ളാഹു താല ഈ പറഞ്ഞ ആൾക്കാരൊക്കെ കൂടി ഒരൊറ്റ ചവിട്ട്, ഇന്നൽ മുനാഫിഖീന വല്ലാഹു യശ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂ. അള്ളാഹ് സാക്ഷിക്കാണ് മുത്തനബിയെ, മുനാഫിഖീങ്ങൾ പെരും കള്ളന്മാരാണ്. സത്യത്തിൽ ഇവിടെ ചിന്തോദീപകമായ ഒരു ചോദ്യചിഹ്നുണ്ട്. എന്താ അറിയോ, ഇവരിപ്പോ എന്താ ഇവിടെ കളവ് പറഞ്ഞേ? ഇവരിപ്പോ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത് കളവാണോ? അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഇത് കളവാണോ? കളവല്ല. പക്ഷെ ഓല് പറഞ്ഞ കളവാണ്. കാരണം ഓല് ഉള്ളിലില്ലാത്ത നാവുകൊണ്ട് പറയാണ്. ഇതാണ് വിഷയം. അതാ സംഗതി. ഇത് ലോകം കേട്ടതിൽ ഏറ്റവും വലിയ സത്യം ഇതാണ്. ഇതിനേക്കാളും വലിയ സത്യം ലോകം കേട്ടിട്ടില്ല. അഫ്ദലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ഓരോ കാലത്ത് ആരാണോ പ്രചരിപ്പിക്കുന്ന നിയോഗ പുരുഷനായി രംഗപ്രവേശനം ചെയ്തത് അവരിലേക്ക് തൗഹീദിലേക്ക് ആയി രണ്ടാമത്തെ കലിമയുടെ കാണ്ഡം കൂട്ടിയാലേ തൗഹീദാവുള്ളൂ. ഒരു കാലത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന നൂഹുർ റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന നൂഹൻ റസൂലുള്ളാഹ്. വേറെ കാലത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന ഇബ്രാഹീമ റസൂലുള്ളാഹ്. മറ്റൊരു കാലത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മൂസ റസൂലുള്ളാഹ്. വേറെ കാലത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന ഈസാ റസൂലുള്ളാഹ്. ഫൈനൽ തീരുമാനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ആണ് ഫൈനൽ തീരുമാനം. ആയിരത്തി അഞ്ഞൂറ് കൊല്ലായിട്ട് ഇനി ഏതാളും അള്ളാന്റെ ആളാവണമെങ്കിൽ ഈ ഫൈനൽ തീരുമാനം അംഗീകരിക്കണം. അല്ല പഴയ കാലത്തുള്ള സൂഫ് മൂസ ഇബ്രാഹിം അതൊക്കെ എടുത്തിട്ട് ഇന്നിങ്ങനെ ശ്ലോകങ്ങൾ ഉദ്ധരിക്കുക, എന്നിട്ട് നമ്മൾ ജഗദീശ്വരന്റെ ആളാന്ന് പറഞ്ഞാലൊന്നും അള്ളാഹു സ്വീകരിക്കില്ല. കാരണം ഫൈനൽ തീരുമാനം അംഗീകരിക്കണം. അങ്ങനെയാണ്. ഒരു മദ്രസയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ജേതാവായി അല്ലെങ്കിൽ നല്ല മാർക്കോടുകൂടി പാസ്സായ ആ മദ്രസിന്റെ വിജയിയായി പരിഗണിക്കണമെങ്കിൽ പ്ലസ് ടുവിലുള്ള സിലബസും അംഗീകരിച്ചിട്ട് പുറത്തിറങ്ങണം. സദർ ഉസ്താദിനെ അംഗീകരിച്ച് പുറത്തിറങ്ങണം. ഒന്നാം ക്ലാസ്സിലെ മഖ്റജ് പഠിപ്പിച്ചിരുന്ന ഉസ്താദാണ് മദ്രസയിൽ ഉസ്താദ്. സദർ ഉസ്താദിനെ ഞാൻ അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ മദ്രസ അംഗീകരിക്കുന്ന ഒരു കുട്ടിയായിട്ട് സ്വീകരിക്കൂല.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആദം അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്, ഒരു മദ്രസയാണ്. അവിടെ പ്ലസ് ടുവിന്റെ അധ്യാപകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി. പ്ലസ് ടുവിലെ സിലബസ് ആണ് വിശുദ്ധമായിട്ടുള്ള ഖുർആൻ. അതല്ലാത്തതൊക്കെ സ്വീകരിച്ച് ഈ സിലബസും അത് പഠിപ്പിച്ച അധ്യാപകരെ മാറ്റിവെച്ചാലും മദ്രസന്റെ മോനായിട്ട് അംഗീകരിക്കൂല. അങ്ങനെയാണ്. അപ്പൊ പഴയ കാലത്തേക്ക് ഇറങ്ങിയ ഇലാഹിയായ ഗ്രന്ഥങ്ങളുടെ പുതിയ കോപ്പി എന്തിന്റെ പേരിലെടുത്തിട്ട് നല്ല വർത്താനങ്ങൾ പറഞ്ഞാലും ആധ്യാത്മിക ക്ലാസ്സുകൾ എടുത്താലും ഒക്കെ കേൾക്കാൻ രസമുണ്ടാകും, ഹക്കായ കാര്യങ്ങളുമായിരിക്കും. അതിനുശേഷം ഈ ലോകത്തെ നിയന്ത്രിച്ച ഒരു ജഗദീശ്വരനിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലൊന്നും ആഖിറത്തിൽ രക്ഷപ്പെടൂല. എന്തുകൊണ്ട്? ആ ജഗദീശ്വരനായ റബ്ബുൽ ആലമീന്റെ ഫൈനൽ തീരുമാനമാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ റസൂലുമായി ബന്ധപ്പെട്ട് ഉടക്കം വന്നാൽ അവിടെ ദീനില്ല, അവിടെ അള്ളാഹു ഇല്ല. എന്തുകൊണ്ട്? ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. മുസ്തഫ നബിയുടെ മഖാമ നമ്മൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കണേ. മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കാതെ നിസ്കരിച്ചിട്ടും കാര്യമില്ല. മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കാതെ നോമ്പനുഷ്ഠിച്ചും കാര്യമില്ല. മനസ്സിലാക്കേണ്ട വിധം ഖദർ മനസ്സിലാകാതെ ഖുർആൻ ഖത്മ തീർത്തിട്ടും ഹിഫ്ളാക്കിയിട്ടും കാര്യമില്ല. അള്ളാന്റെ റസൂലിന്റെ ഖദർ മനസ്സിലാക്കാത്തവന് ദീനില്ല, ഇസ്ലാമില്ല, ഈമാനില്ല, അവൻ അള്ളാന്റെ ആളുമല്ല. ഇദാ ജാഅകൽ മുനാഫിഖൂൻ ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ്. ഇതന്നെയാണ് അബൂബക്കർ സിദ്ദീഖും പറഞ്ഞത്. ഈ ഇതേ വാക്ക് തന്നെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഇതേ വാക്ക് തന്നെയാണ് അബ്ദുല്ലാഹിബിൻ ഉബയ്യിബ്നു സലൂലും പറഞ്ഞത്. പഠിച്ചോനെ, അബ്ദുല്ലാഹിബിൻ ഉബയ്യിബ്നു സലൂൽ പറഞ്ഞതിനെ കുറിച്ച് അള്ള പറയാണ്, ആ കപടൻ പറഞ്ഞത് പെരുന്നുണയാണ് നബിയെ. ഇതേ വാക്ക് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞപ്പോ അള്ളാഹു മുത്തുനബിയെ സിദ്ദീഖിനൊപ്പം കൂട്ടിക്കോളി, നമ്മളാളാണ്, നിങ്ങളാളാണ്. കാരണം എന്തേ? ഒരാള് പറഞ്ഞത് ഉള്ളിലുള്ളതാണ്, മറ്റാള് പറഞ്ഞത് തൊണ്ടന്റെ മേലുള്ളതാണ്. വേറൊരു വ്യത്യാസമില്ല. ഇത് ഉള്ളിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ദീന്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങാതെ നാവുമ്മ മാത്രം കൊണ്ടുനടന്നാൽ ഇനി ഈ ലോകത്ത് വഷളായിട്ടില്ലെങ്കിലും അവസാന ശ്വാസ സമയത്ത് വഷളായിട്ടേ പോവുള്ളൂ, ഒരു സംശയം വേണ്ട.
അങ്ങനെയാണ്. കാരണം അവസാന സമയം എന്ന് പറഞ്ഞാൽ ഇറച്ചിമക്ക് വേദന ആകുന്ന സമയമാണ്. അസ്രായിൽ വന്നിട്ട് പണിയെടുക്കുന്ന സമയമാണ്. ഇറച്ചിമക്കാണ് വേദന. ഈ ഇറച്ചിമക്ക് വേദന ആയാൽ നാവുമത്തൊക്കെ പോകും, പിന്നെ ഉള്ളിലുള്ളതാ പുറത്തേക്ക് വരിക. വലിയ ഗുരുക്കൾ വരാൻ പോകുന്നുണ്ട്. കാബിലുൽ അർവാഹ് മലക്ക് അസ്രായിൽ. ഇറച്ചിമക്കന്നെ വേദന. ആ സമയത്ത് പീപ്പിളി ദിക്റാണെങ്കിൽ, ഈ നാവുമ്മ മാത്രം തൂക്കി കൊണ്ടുനടന്നാണെങ്കിൽ അതങ്ങോട്ട് തൂറ്റും, കൽബിൽ കൊണ്ടുനടന്ന് പുറത്ത് കണ്ടു വരും ചെയ്യും. ഇതാണ് ഈ ആയത്തിന്റെ സന്ദേശം. ഇദാ ജാഅകൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലു വല്ലാഹു യശ്ഹദു ഇന്നൽ മുനാഫിഖീന വല്ലാഹു യഅലമു ഇന്നക ലറസൂലു വല്ലാഹു യശ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. ഈ വിഭാഗത്തിന്റെ ഹെഡിനെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അബ്ദുല്ലാഹ് ബിൻ ഉബയ്യിൻ സലൂലാണ്. റളിയല്ലാഹു അൻഹു അല്ലണ്ട, അതിന് പറ്റുന്ന സാധനമല്ല. വാങ്ങാണ്ട് കൊടുത്താൽ പള്ളിക്ക് ആദ്യം വരല ഇയാളാ. അബൂബക്കർ സിദ്ദീഖ് എത്തിയിട്ടുണ്ടാവില്ല, അതിന്റെ മുമ്പ് എത്തിയിട്ടുണ്ടാവും. വാങ്ങാണ്ട് കൊടുത്താൽ ഒന്നാം സഫിൽ നിന്നിട്ട് ഇയാള് പറയും, സവൂ സുഫുക്കും സഫൊക്കെ സ്റ്റഡി ആയിക്കോളി, റസൂലുള്ള വരുന്നുണ്ട് പറയും. പണി നോക്കാൻ നിങ്ങൾ കാക്കാന്റെ തലയെക്കെട്ട് എന്ന് പറഞ്ഞാ ഏജാതി കെട്ടെന്ന് അറിയങ്ങള്. ഞാനിപ്പോ ഈ കെട്ടിന്റെ പുറത്ത് മേൽക്കൂടെ ഒരു കെട്ടും കെട്ടിയിട്ട് അടിക്കൊരു വാലും കെട്ട് നീട്ടി വെച്ച അങ്ങനെ അതിനേക്കാളും മൊഞ്ചാണ് അബ്ദുല്ലാഹി ഇബ്നു സലൂലിന്റെ തലക്കെട്ട്. ആ തലയെക്കെട്ടാണെങ്കിൽ തലമെന്ന് കാക്ക ഊരുമില്ല. ഇയാള് നരകത്ത് പോയിട്ട് ഇബിലീസ് പോവുള്ളൂ. എങ്ങനെ? ഇയാള് നരകത്ത് പോയിട്ട് സാക്ഷാൽ ഇബിലീസ് നരകത്ത് പോവുള്ളൂ. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ദീന് എന്ന് പറഞ്ഞാല് അതിന്റെ മർമ്മം മുഹമ്മദ് മുസ്തഫയാണ്, വേറൊന്നുമല്ല, വേറൊന്നുമല്ല. ദീനിന്റെ മജ്ജ മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ള ഏകനാന്ന് പറഞ്ഞാ ദീനാവൂല. അത് യേശുദാസും പറയുന്നുണ്ട്, അത് ബാലകൃഷ്ണ സ്വാമിയും പറയുന്നുണ്ട്, അള്ള ഏകനാണ്, ആരാധ്യൻ ഏകനാണ്, വേറെ ആരാധ്യരില്ല എന്ന് പറയുന്ന ഒരുപാട് സ്വാമികൾ എനിക്ക് പരിചയമുണ്ട്. പക്ഷെ അവര് മുവഹിദുകളാണോ? അവര് മുഅ്മിനീങ്ങളാണോ? ഈമാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ തന്നെ എന്താണ്? അത്തസ്ദീഖു ബിമാ ഉലിമ മജീഉൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലറൂറ. ഇത് നല്ലോണം തലക്ക് കയറ്റാണ് ചെറുപ്പക്കാരെ. ഈമാന്റെ ഡെഫിനിഷൻ അള്ളാഹു ഒരുവനാന്ന് പറയലല്ല, ഒരിക്കലുമല്ല. ഈമാൻ ഓരോന്നിനും ഓരോ ഡെഫിനിഷൻ ഉണ്ട്. തൗഹീദിനൊരു ഡെഫിനിഷൻ ഉണ്ട്, ഷിർക്കിനൊരു ഡെഫിനിഷൻ ഉണ്ട്, ഈമാനോട് ഡെഫിനിഷൻ ഉണ്ട്, ഇസ്ലാമിനൊരു ഡെഫിനിഷൻ ഉണ്ട്, ഇഹ്സാനൊരു ഡെഫിനിഷൻ ഉണ്ട്. അത് പഠിച്ചു വെക്കണം. ഈമാന്റെ ഡെഫിനിഷൻ എന്താ? അള്ളാഹു ഒരുവനാന്ന് പറയലാണോ? അല്ല. പിന്നെ അത്തസ്ദീഖു ബിമാ ഉലിമ ഉന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി കൊണ്ടുവന്നതായി ഖണ്ഡിതമായി അറിയപ്പെട്ട സകലതിനെയും തൊണ്ട തൊടാതെ വിഴുങ്ങി വിശ്വസിക്കുന്നതിന്റെ പേരാണ് അൽ ഈമാൻ. അതാണ് ആ മുത്തുനബിയുടെ അരികിൽ വന്നിട്ട് അങ്ങ് അള്ളാന്റെ റസൂലാണ് ഞങ്ങൾ സാക്ഷ്യം പറയണോന്ന് നാവോണ്ട് പറഞ്ഞാൽ കൽബിലുള്ളത് അറിയണ അള്ളാഹ് അവിടെ ഉണ്ട്. അള്ളാഹ് ആയത്തിറക്കും, ഇടിത്തി ആയത്ത്, മോന്ത കരയുന്ന ആയത്ത്. ഇദാ ജാക്കൽ മുനാഫിഖൂന ഖാലൂ ഇന്നക ലറസൂലു ഇദാ ജാഅക്കൽ മുനാഫിഖൂന ഖാലൂ നഷ്ഹദു ഇന്നക ലറസൂലു വല്ലാഹു യഅലമു ഇന്നക ലറസൂലു വല്ലാഹു യഷ്ഹദു ഇന്നൽ മുനാഫിഖീന ലകാദിബൂൻ. സുബ്ഹാനല്ലാഹ്. ഒരിക്കലും ഈ ആളെ അബ്ദുല്ലാഹിബ്നു സലൂലിനെ ജനങ്ങളുടെ ഇടയിൽ പ്രചരണം, സഹാബാക്കളെ മനസ്സും കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ പറയാം. ഈ ആയത്തിറങ്ങാൻ കാരണക്കാരനായ മനുഷ്യനെ പള്ളിയിൽ ആദ്യം വന്ന് ജമാഅത്തിന് നേതൃത്വം കൊടുക്കണ, പങ്കെടുക്കുന്ന, ജമാഅത്തിലേക്ക് ആളെ കൂട്ടുന്ന ആളും കൂടിയാണ്. അങ്ങനെ ഉണ്ടല്ലോ, ജമാഅത്തേക്ക് ഇങ്ങനെ ആളെ കൂട്ടുക, അതുകൊണ്ടൊന്നും ദീന് പൂർത്തിയാവൂല. ഉള്ളിൽ ഈ ആള് വേണം, മുഹമ്മദുർ റസൂലുള്ളാഹ്. അവിടെയാണ് അള്ളാന്റെ അംഗീകാരം ഉള്ളത്. ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, അവിടെയാണ്. അപ്പൊ ഈ ആൾ ഒരിക്കല് കൊല്ലണോന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞതായി ഒരു പ്രചരണം നടന്നു മദീനയിൽ. നോക്കാം നിങ്ങള്, അബ്ദുല്ലാഹി നബീന് സലൂവിനെ വെട്ടണോ കൊല്ലണോ? ഇത് റസൂലുള്ള പറഞ്ഞാണ്ട് വ്യാപകമാണെങ്കിൽ അത് ശരിയാണെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് അയാളെ തല മദീന പള്ളിയിൽ എത്തുമെന്ന് ഉറപ്പാണ്. മൂപ്പരെ മോനെ സ്വഹാബിയാണ്, ഒറിജിനൽ സ്വഹാബിയാണ്. ആ മോനെ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഓടി വന്നു. ഓക്കെ, നിങ്ങളെ കുട്ടികളെ അവസ്ഥ. എന്നിട്ട് ചോദിച്ചു, മുത്തനബിയെ അവിടുന്ന് വാപ്പാന്റെ തല ചോദിച്ചിരുന്നോന്ന് ചോദിച്ചു. അവിടുന്ന് വാപ്പാന്റെ തല ആവശ്യപ്പെട്ടിട്ടുണ്ടോ, ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയണോ ചോദിച്ചു. അപ്പൊ അള്ളാഹു റസൂൽ വന്നിട്ട് ഇളക്കി നോക്കി, ഞാനെങ്ങനെ നിന്റെ വാപ്പാന്റെ തല അറുത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ നീ തിരുത്താൻ വന്നതാണോ, അത് മാറ്റി പറയാൻ വേണ്ടി എന്നെ പ്രേരിപ്പിക്കാൻ വന്നതാണോ, അതിലുള്ള പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി വന്നതാണോ, എന്താ എന്റെ ചോദ്യത്തിന്റെ അർത്ഥം എന്ന് വെച്ച്. എന്തായിരിക്കും നമ്മളോടൊക്കെ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ വാപ്പാന്റെ തല എടുക്കാനാ, എന്നാ പിന്നെ അവിടെ റസൂലും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല, അവിടെ തലാണ്ട് എടുക്കും വാപ്പാന്റെ ആവൂല എന്ന് മാത്രം. അള്ളാൻ റസൂൽ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് ചികഞ്ഞു. എന്റെ വരവിന്റെ ലക്ഷ്യം എന്താ? ഇത് പറഞ്ഞ് എന്നെ മാറ്റി പറയിപ്പിക്കലാണോ, എനിക്ക് പ്രതിഷേധം അറിയിക്കലാണോ, ഇജ്ജെന്തിനാ വന്നതെന്ന് ചോദിച്ചു. ആ പറഞ്ഞേ, മുത്തനബി അങ്ങൊരു കൽപ്പന നടത്തി ഞാൻ അത് പ്രതിഷേധിക്കോ? മാറ്റി പറയാൻ ഞാൻ പറയില്ലല്ലോ, പിന്നെ എന്തിനാ ഈ ചോദിച്ചതെന്ന് വെച്ച്. നിങ്ങൾ വാപ്പാന്റെ തല എടുക്കാൻ പറഞ്ഞാൽ മിക്കവാറും മഗ്‌രിബിന്റെ മുമ്പ് തല ഇവിടെ എത്തും, എനിക്ക് സംശയമൊന്നുമില്ല. അത് മിക്കവാറും എടുക്കലും ഉമ്മർ ഖത്താബാണേക്കാരം.
അപ്പൊ എനിക്ക് ഉമറിനെ കാണുമ്പോ വാപ്പാന്റെ തലെടുത്ത ആള് എന്നുള്ളൊരു ഒരു വിയോജിപ്പ് ഉമറിനോട് എങ്ങനെയാലും ഉണ്ടാവുമല്ലോ, എന്റെ വാപ്പല്ലേ. നേരെ മറിച്ച് നിങ്ങൾ എടുക്കാൻ പറഞ്ഞാല് അത് ഞാനാണ്ട് അറിഞ്ഞാൽ ആരും കാത്തിക്കണ്ട, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ കൊടുത്തു തരാറുണ്ട്. ആരെ? ഏ ബാപ്പാന്റെ തല നിങ്ങൾ പറഞ്ഞെന്ന് എനിക്കറിഞ്ഞാ മതി, പിന്നെ അത് മറ്റുള്ളവർക്കൊന്നും ഞാൻ വിട്ടുകൊടുക്കൂല. ഒരു അഞ്ചെട്ട് മിനിറ്റിനുള്ളിൽ സാധനം ഞാൻ ഇവിടെ എത്തിച്ചോളാം. ഇതാണ് അസ്ഹാബ് മുഹമ്മദ്. ആ എന്തുകൊണ്ട്? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുഅ്മിനീങ്ങളോട് അവരുടെ വാപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, ഭാര്യയേക്കാൾ, കുട്ടികളേക്കാൾ, കുടുംബത്തേക്കാൾ പോരാ, സ്വന്തത്തെക്കാൾ ബന്ധപ്പെട്ടത് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാണ്. ഈ കൂട്ടത്തിലൊക്കെ നല്ല നല്ല മനുഷ്യന്മാരുണ്ടാവും, മൂല്യന്മാരല്ല, ചിലപ്പം തലമലും കൂടി ഒന്നും ഉണ്ടാവില്ല. എനിക്ക് അനുഭവമുണ്ട്. പക്ഷെ മുഹമ്മദ് നാട് കേട്ട കണ്ണെന്ന് വെള്ളമെടുക്കും. കാരണം ദീനിനൊരു നട്ടെല്ലുണ്ട്. ആ നട്ടെല്ലിന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹു നമ്മുടെ കൽബക്ക് ഇത് കയറ്റി തരട്ടെ. ഇതൊരു മരുന്നാണ്, ഇതൊരു മരുന്നാണ്. എന്നാൽ ഉച്ചക്ക് ഇവിടെ ഒരു നല്ല പാട്ടുകാരൻ വന്നു. എനിക്ക് പാട്ട് നല്ല ഇഷ്ടമാണ്, നല്ല അറിയപ്പെട്ടൊരു പാട്ടുകാരൻ. അപ്പൊ ഞാൻ രണ്ടു മണിക്ക് കുട്ടികളെല്ലാരും കൂടി ഇരുത്തിയിട്ട് ഞങ്ങൾ ഉസ്താദ്മാരും ഇരുന്നിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് കുറെ പാട്ട് പാടിച്ചു. പാട്ട് പാടി പാടി പാടി. അപ്പൊ അദ്ദേഹത്തിന് അതിലാണ്ട് മതി മറന്നു, ഞങ്ങളും മതി മറന്നു. സമയമാണ്ട് പോയതറിഞ്ഞില്ല. രണ്ടേ മുക്കാല് രണ്ടേ അമ്പത് വരെ പാട്ട് തന്നെയായിരുന്നു. ആ പാട്ട് മൊത്തം മുഹമ്മദ് റസൂലുള്ളാഹി. ഇൻഷാ അല്ലാഹ് പാട്ടും പറച്ചിലുമായി ഈ വ്യക്തിത്വത്തിലേക്ക് നമുക്ക് ഓടിയെടുക്കണം, എന്നിട്ട് രക്ഷപ്പെടണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات والمسلمين والمسلمات. അല്ലാഹു ഇനി കബൂലാക്കണേ അല്ലാഹ്, രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാഹ്.
ഇന്നലെ വഅദ് കഴിഞ്ഞ് വണ്ടി കയറുമ്പോഴും അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി സദസ്സിൽ ദീനീ സ്ഥാപനത്തിന് ഹിഫ്ള് കോളേജിന് നന്നായി സംഭാവന ചെയ്ത കതറുകുപ്പായിട്ട തലയിൽ തൊപ്പിട്ട നല്ലൊരു മനുഷ്യൻ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആരും അറിയാത്ത രഹസ്യങ്ങളോട് പറയാണ്, ദ്വാരക്കാനാണ്.
വാത് കഴിഞ്ഞ് വണ്ടി കയറുമ്പോഴും പ്രധാനപ്പെട്ട ഒരു വ്യക്തി സദസ്സിൽ ഈ സ്ഥാപനത്തിന് കോളേജിന് നന്നായി സംഭാവന ചെയ്ത തലയിൽ തൊപ്പിട്ട നല്ലൊരു മനുഷ്യൻ അടുത്തേക്ക് ആരും അറിയാത്ത ദ്വാരക്കാനാണ്.
എന്തേന്ന് വെച്ചു?
എന്തേന്ന് വെച്ചു?
എന്റെ കൊടലിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞു.
ഉടലിന് ക്യാൻസറാണ്.
ഭാര്യ പോലും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ഭാര്യ പോലും അറിഞ്ഞിട്ടില്ല.
അള്ളാഹുവേ നീ ശിഫയായി കൊടുക്കണേ അല്ലാ, സലാമത്തായി കൊടുക്കണേ അല്ലാ, മാരക രോഗങ്ങളിൽ നിന്ന് മാരണങ്ങളിൽ നിന്ന് മാറാവ്യാധികളിൽ നിന്ന് ഞങ്ങളൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവിനെ ശിഫയായി കൊടുക്കണേ അല്ലാ, സലാമത്തായി കൊടുക്കണേ അല്ലാ, മാരക രോഗങ്ങളിൽ മാരണങ്ങളിൽ മാറാവ്യാധികളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവെ പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, ബാധ്യതകൾ ബാക്കി വെച്ച് മയ്യത്താക്കല്ല അല്ലാ.
അള്ളാഹുവെ പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, ബാധ്യതകൾ ബാക്കി വെച്ച് മയ്യിത്താക്കല്ല അല്ലാ.
മയ്യത്താകുന്ന സമയത്ത് നിന്നോടും പടപ്പുകളോടുള്ള എല്ലാ ബാധ്യതകളിൽ നിന്നും പൂർണ്ണ മുക്തരായല്ലാതെ മരിപ്പിക്കല്ലോ അല്ലാ.
മയ്യിത്താകുന്ന സമയത്ത് നിന്നോടും എല്ലാ ബാധ്യതകളിൽ നിന്നും പൂർണ്ണ മുക്തരായല്ലാതെ മരിപ്പിക്കല്ല അല്ലാ.
അള്ളാഹുവെ ഞങ്ങളുടെ മരണ ദിവസം ഞങ്ങളുടെ ആഘോഷ ദിവസമാക്കണേ അല്ലാ.
അള്ളാഹുവേ, മരണ ദിവസം ഞങ്ങളുടെ ആഘോഷ ദിവസമാക്കണേ അല്ലാ.
ഞങ്ങളുടെ മയ്യത്തായ യാത്ര ഞങ്ങളെ സന്തോഷദായകമായ യാത്രയാക്കണേ അല്ലാ.
ഞങ്ങളുടെ മയ്യിത്തായ യാത്ര ഞങ്ങളെ സന്തോഷദായകമായ യാത്രയാക്കണേ അല്ലാ.
ഞങ്ങളെ സുരക്ഷിത വിശ്രമം ഞങ്ങളെ ഖബറാക്കണേ അല്ലാ.
വിശ്രമം ഞങ്ങളെ ഖബറാക്കണേ അല്ലാ.
നാളത്തെ തറവാട് സ്വർഗമാക്കണേ അല്ലാ.
തറവാട് സ്വർഗമാക്കണേ അല്ലാ.
അത് അൽ ഫിർദൗസ് ആക്കണേ അല്ലാ.
ഫിർദൗസ് ആക്കണേ അല്ലാ.
അള്ളാഹുവെ സദസ്സിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട്, ബർക്കത്ത് ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, ചെയ്യണേ അല്ലാ.
യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ.
യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ.
ആലിമീങ്ങൾക്ക് മുത്താലിമീങ്ങൾക്ക് ഞങ്ങൾക്ക് നാഫിയ ഇൽമ നൽകണേ അല്ലാ.
ആലിമീങ്ങൾക്ക് മുതഅല്ലിമീങ്ങൾക്ക് നൽകണേ അല്ലാ.
ദഅവത്തിന് ഖിദ്മത്തിന് തൗഫീഖ് നൽകണേ അല്ലാ.
ദഅവത്തിന് നൽകണേ അല്ലാ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
കടലിലും കരയിലും റോട്ടിലും കുടുംബത്തിലും നാട്ടിലും ബർക്കത്ത് ചെയ്യണേ അല്ലാ.
കടലിലും കരയിലും റോട്ടിലും ചെയ്യണേ അല്ലാ.
സുരക്ഷിതത്വം നൽകണേ അല്ലാ.
സുരക്ഷിതത്വം നൽകണേ അല്ലാ.
റബ്ബേ ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ.
റബ്ബേ, ഈ സദസ്സ് നീ കബൂലാക്കണേ അല്ലാ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
യാ അർഹമർ റാഹിമീൻ.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈസീന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ.
സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി അജ്മഈൻ.
സുബ്ഹാന റബ്ബിക.